കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്വമില്ലെന്ന മുൻമന്ത്രി തോമസ് ഐസക്കിന്റെ വാദങ്ങൾ തള്ളി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വിവിധ തീരുമാനങ്ങൾക്ക് അനുമതി നൽകിയത് തോമസ് ഐസക്കും മുഖ്യമന്ത്രിയുമാണെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകൾ മുൻനിർത്തിയാണ് ഇ ഡി ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലെ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് മുഖ്യമന്ത്രിയാണ്. ഇതിൽ മസാല ബോണ്ടിന് അനുകൂലമായി തോമസ് ഐസക് നിലപാടെടുത്തു. ഉയർന്ന പലിശ നിരക്ക് ചീഫ് ഫിനാൻസ് സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പലിശ നിരക്ക് കൂടുതലാണെങ്കിൽ എന്തിന് കിഫ്ബി മസാല ബോണ്ടിലേക്ക് പോകണമെന്ന ചോദ്യവും ഉയർന്നിരുന്നു. എന്നാൽ നിരക്ക് കൂടുതലാണെങ്കിലും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്നായിരുന്നു ഐസക്കിന്റെ നിലപാട്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ കിഫ്ബിക്ക് ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചതായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. മസാല ബോണ്ടിൽ തനിക്ക് മാത്രമായി ഒരു ഉത്തരവാദിത്വവുമില്ലെന്ന് നേരത്തെ തോമസ് ഐസക് ഇ ഡിക്ക് മറുപടി നൽകിയിരുന്നു. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമായിരുന്നു ഇ ഡിക്ക് മുന്നിൽ തോമസ് ഐസക് ഹാജരാകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഹാജരായിരുന്നില്ല. തുടർന്നാണ് ഇ ഡിക്ക് മറുപടി നൽകിയത്. കിഫ്ബി മസാല ബോണ്ടിൽ പ്രത്യേകമായി ഒരു ഉത്തരവാദിത്വവുമില്ല. കിഫ്ബി രൂപവൽക്കരിച്ചതു മുതൽ പതിനേഴംഗ ഡയറക്ടർ ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് കൂട്ടായിട്ടാണ്. ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്വമല്ലാതെ ഇക്കാര്യത്തിൽ തനിക്ക് യാതൊരു പ്രത്യേക അധികാരവുമില്ല എന്ന് തോമസ് ഐസക് നൽകിയ ഏഴ് പേജുള്ള മറുപടിയിൽ പറയുന്നു. ഏതായാലും കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെതിരെ തെളിവുകൾ പുറത്തുവിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്നതോടെ സി പി എമ്മിന് വീണ്ടും ചോദ്യങ്ങൾ. മസാല ബോണ്ടിലേക്ക് കിഫ്ബി എത്തിയതിന് പിന്നിലെ തോമസ് ഐസക്കിന്റെ പങ്ക് വെളിപ്പെടുത്തുന്ന യോഗങ്ങളുടെ മിനിറ്റ്സാണ് പുറത്തുവന്നിരിക്കുന്നത്. നിർണായക യോഗത്തിൽ അധ്യക്ഷനായിരുന്നത് മുഖ്യമന്ത്രിയുമാണ്. ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉയർന്ന പലിശ നിരക്കിൽ മസാല ബോണ്ട് വിതരണം ചെയ്യുന്നതിൽ ആശങ്ക ഉന്നയിച്ചിരുന്നതായി മിനിറ്റ്സിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് മസാല ബോണ്ടുമായി മുന്നോട്ടു പോകുന്നതാണ് അഭികാമ്യമെന്ന് അഭിപ്രായപ്പെടുകയായിരുന്നു. പലിശ നിരക്ക് ഉയർന്നു നിൽക്കുകയാണെങ്കിലും അന്താരാഷ്ട്ര വിപണിയിലേക്ക് കടക്കാൻ കിട്ടുന്ന സാഹചര്യം പ്രയോജനപ്പെടുത്തണമെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. മസാല ബോണ്ട് ഇറക്കുന്നത് സംബന്ധിച്ച് അന്നത്തെ ചർച്ച അവസാനിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശമാണ് ഇ ഡി തെളിവായി മുന്നോട്ട് വെക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ചതിന് പിന്നിൽ തനിക്ക് മാത്രമായി പ്രത്യേക റോളില്ലെന്ന് തോമസ് ഐസക് ഇ ഡിക്ക് കഴിഞ്ഞ ദിവസം നൽകിയ കത്തിൽ വെളിപ്പെടുത്തിയതും ചർച്ചയായിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ വിശദമായ കത്ത് അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇ ഡി കിഫ്ബിയുടെ പതിനൊന്നാമത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെയും മുപ്പത്തിനാലാമത് ജനറൽ ബോഡി യോഗത്തിന്റെ മിനിറ്റ്സുകൾ പുറത്തുവിട്ടത്. ഇതിൽ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനേഴിന്റെ ജനറൽ ബോഡി യോഗത്തിന്റെ അവസാന അജണ്ടയാണ് മസാല ബോണ്ട് ഉൾപ്പെടുത്തിയിരുന്നത്. മസാല ബോണ്ട് ഇറക്കുന്നതിൽ തീരുമാനമെടുക്കാൻ കിഫ്ബി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെയായിരുന്നു ചുമതലപ്പെടുത്തിയത്. അപ്പോഴത്തെ വിപണി അനുസരിച്ച് മസാല ബോണ്ടിൽ തീരുമാനമെടുക്കുക ബുദ്ധിമുട്ടാണെന്ന് സിഇഒ യോഗത്തിൽ അറിയിച്ചു. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്താലേ മുന്നോട്ട് പോകാനാകൂ എന്ന വിപണിയുടെ നിലവിലെ അവസ്ഥ പ്രതിപാദിക്കുന്ന റിപ്പോർട്ട് യോഗത്തിന് സമർപ്പിച്ചുകൊണ്ട് സിഇഒ കെ എം എബ്രഹാം വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ചർച്ചയിൽ അന്നത്തെ ധനകാര്യ സെക്രട്ടറി മനോജ് ജോഷി ആശങ്ക ഉന്നയിക്കുന്നത്. ആഭ്യന്തര കടപ്പത്രങ്ങളേക്കാൾ ഉയർന്ന പലിശ നൽകി എന്തിന് മസാല ബോണ്ട് ഇറക്കണമെന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. കിഫ്ബിയുടെ തന്നെ കഴിഞ്ഞ തവണത്തെ ആഭ്യന്തര കടപ്പത്രത്തിന്റെ പലിശ വാഗ്ദാനം ലഭിച്ചത് പത്ത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനമായിരുന്നു. കിഫ്ബിക്ക് സമാനമായ സ്വയംഭരണ ബോഡിയായ ആന്ധ്രാപ്രദേശ് തലസ്ഥാന മേഖലാ വികസന അതോറിറ്റിക്ക് അവരുടെ കടപ്പത്രത്തിനായി ലഭിച്ച വാഗ്ദാനം പത്ത് ദശാംശം ഏഴ് രണ്ട് ശതമാനമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഭ്യന്തര കടപ്പത്ര വിപണിയേക്കാൾ വിദേശ പലിശ നിരക്ക് താഴ്ന്നു നിൽക്കുമ്പോൾ എന്തിനാണ് മസാല ബോണ്ട് ഇറക്കുന്നതെന്ന് അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസും ചോദിക്കുന്നുണ്ട്. മികച്ച ക്രെഡിറ്റ് റേറ്റുള്ള സ്ഥാപനങ്ങൾക്ക് വരെ ഉയർന്ന പലിശയാണ് കടപ്പത്രത്തിന് വാഗ്ദാനമായി ലഭിക്കുന്നത് എന്നതിനാൽ മസാല ബോണ്ടിനും നല്ലൊരു വാഗ്ദാനം ലഭിക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് കിഫ്ബി ബോർഡ് അംഗമായ പ്രൊഫസർ സുശീൽ ഖന്ന ചൂണ്ടിക്കാട്ടി. വിപണി മെച്ചപ്പെട്ടു നിൽക്കുമ്പോൾ മസാല ബോണ്ടിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് മറ്റൊരംഗമായ ജെ എൻ ഗുപ്തയും ചൂണ്ടിക്കാട്ടി. യോഗത്തിന്റെ മിനിറ്റ്സ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഇരുപത്തെട്ടിന് മുഖ്യമന്ത്രി Pinarayi വിജയനാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്.